ഈ മരം ഏതാണെന്നറിയാമോ? ഞാൻ Mary George. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇത് നിങ്ങൾക്ക് പരിചയമുള്ളൊരു ഇലയുമായിട്ട് സാദൃശ്യമുള്ളതാണ്. ഇതിൻ്റെ പേരറിയുമോ? പക്ഷേ ഇത് എടനയല്ല, ഇതിൻ്റെ പേര് കറുവ. ഈ കറുവയുടെ പേര് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന്. ഇത് കറുവ പട്ട, സുഗന്ധവ്യഞ്ജനങ്ങളിൽപ്പെട്ട മസാലകളിലൊക്കെ ചേർക്കുന്ന ഇത്. ഇനി ഇതിൻ്റെ ഒരു തൈയാണിത്. ഉണ്ടോ? ഞാനിതിൻ്റെ ചുവട്ടിലുള്ള തൈയൊക്കെ ഓരോ കൂടുകളിൽ കാണുന്നത് പറിച്ച് നിർത്തിയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇതെങ്ങനെയാണ് സംസ്കരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? അതിൻ്റെ കറുവായുടെ കമ്പുകൾ മുറിച്ചിട്ടിരിക്കുന്നതാണിത്. ഇത് കണ്ടോ, കുറച്ച് തൊലിയൊക്കെ ചെത്തിയെടുത്തിരിക്കുന്നതാണ്. ഇതെങ്ങനെയാണ് സംസ്കരിക്കേണ്ടതെന്ന് എനിക്ക് വലിയ പിടിയൊന്നും ഇല്ലായിരുന്നു. ഞാൻ അവസാനം ഞാൻ തന്നെ ഒരു വഴി കണ്ടെത്തി. ആദ്യാദ്യമൊക്കെ പച്ചക്കപ്പയുടെ തൊലി പൊളിക്കുന്നത് പോലെ ചെറിയ കഷ്ണങ്ങളാക്കി നോക്കി, പക്ഷേ അതൊക്കെ പാടായിരുന്നു. അവസാനം നല്ല പണ്ടൊക്കെ തടിയുടെ തൊലി എറിച്ച് കളയുന്നത് പോലെ ചീകിയെടുത്തിട്ട് വീണ്ടും അതിനെ ഒരിഞ്ച് നീളത്തിലുള്ള കഷ്ണങ്ങളാക്കി ഒടിച്ചിട്ട് അതിനകത്തുള്ള തടിയുടെ അംശം കളഞ്ഞിട്ടെടുത്തു. അതാണ് എളുപ്പമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത്. ആദ്യം ഇതിൻ്റെ കരിന്തൊലി നമ്മൾ ചീകിക്കളയണം.